ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എല്ലാ കേൾവിക്കാർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് പ്രവേശിക്കുന്നു. മാനവരാശി മനുഷ്യനായി അവതരിച്ച മഹാമന്നൻ്റെ തിരുപ്പിറവി ഹൃദയത്തിലേറ്റുവാങ്ങുവാൻ ഒരുങ്ങുന്ന ഒരു കാലമാണിത്. പ്രപഞ്ചവും പ്രകൃതിയും അതിലുൾപ്പെടുന്ന ജീവജാലങ്ങളും തങ്ങളാൽ കഴിയുന്ന നന്മ പ്രവർത്തികൾ സ്വമനസ്സോട് ഏറ്റുവാങ്ങുന്ന കാലം. ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസം കൂടാതെ തിരുപ്പിറവി ഹൃദയത്തിലേറ്റുവാങ്ങുന്ന ഈ കാലത്ത് വ്യക്തിഗത വിലയിരുത്തലുകൾ അനിവാര്യമാണ്. ക്രിസ്തുനാഥൻ്റെ തിരുപ്പിറവി സുദിനം ആ കാത്തിരിപ്പിൻ്റെ പ്രഥമ നാളായി സൃഷ്ടിയുടെ പ്രഥമ ദിവസത്തെ പഴയ നിയമ പണ്ഡിതന്മാർ വിലയിരുത്തുന്നു. അതിൽ ആദ്യ കണ്ണിയാണ് സർപ്പത്തിൻ്റെ തല ചതയ്ക്കും ആ സ്ത്രീയുടെ സന്തതി എന്ന് പഴയ നിയമത്താളിൽ സൂചന തന്നിരിക്കുന്ന സ്ത്രീ എന്ന സംജ്ഞ. ആ സ്ത്രീ വിശുദ്ധ കന്യകയാണ്. BC 8-ാം നൂറ്റാണ്ടിൽ സഹനത്തിൻ്റെ സ്വബലിയർപ്പണത്തിൻ്റെ കഷ്ടത സ്വയം ഏറ്റുവാങ്ങുന്ന ദാസൻ്റെ കഥ പറഞ്ഞ യെശയ്യാ പ്രവാചകൻ ആത്മാവിൽ പ്രഖ്യാപിച്ചു, കന്യക ഗർഭവതിയാകും, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്നൊക്കെ അവന് പേര് വീഴും. അവൻ്റെ ജനനം പലരുടെയും വീഴ്ചയ്ക്കും പുനരുത്ഥാനത്തിനും ഇടവരുത്തും. കന്യകാസുതനായ ക്രിസ്തുനാഥൻ്റെ തിരുപ്പിറവിയുടെ മഹത്വം മാലാഖ വിശുദ്ധ മറിയത്തിന് നൽകിയപ്പോൾ ഈ അത്ഭുത ശിശു പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും കാരണമാകും. ആയതിനാൽ ആ ശിശുവിന് യേശു എന്ന് പേർ വിളിക്കണമെന്ന് കന്യകയോട് മാലാഖ അരുൾ ചെയ്യുന്നു. ലോകരക്ഷകന്റെ തിരുപ്പിറവിയുടെ ആദ്യ സൂചനയാണ് വിശുദ്ധ കന്യക മറിയം. കാലത്തിൻ്റെ തികവിൽ കന്യാസുതനായി അവൻ അവതരിക്കും. നീതി, സത്യം, സമാധാനം ഇത് അവൻ്റെ മുഖമുദ്രയെന്ന് പരസ്യപ്രബോധനം ഹൈന്ദവ ഇതിഹാസത്തിലും വേദത്തിലും നമുക്ക് കാണാം. വിശുദ്ധ കന്യകയെ പോലെ സ്വർഗകുമാരനെ സ്വീകരിക്കുവാനും പൂർണ്ണ അർത്ഥതലത്തിൽ ലോകത്തിന് അതിശ്രേഷ്ഠ സമ്മാനമായി നൽകുവാനും ഓരോ ക്രിസ്തു ഭക്തരും സ്വയം ആഗ്രഹിച്ച് അതിനായി യത്നിക്കുന്നു.
അങ്ങനെയാകുന്നു എങ്കിൽ ഈ വർഷത്തെ തിരുപ്പിറവി ആഘോഷം സത്യത്തിൽ നമ്മിൽ ആത്മീക അനുഭവം വിതയ്ക്കും. വിശുദ്ധ കന്യകയെപ്പോലെ നമുക്കും ഒരുങ്ങാം ഉൾത്തടത്തിൽ ക്രിസ്തുവിന് ജന്മമേകാൻ. ധന്യമാക്കാം ആ മഹിളാരത്നത്തെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തെ. കന്യകയോടൊപ്പം, വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം, ആ ആട്ടിടയ പറ്റത്തോടൊപ്പം, കാഴ്ചകളർപ്പിച്ചു വണങ്ങിയ ജ്ഞാനികളോടൊപ്പം നമുക്കും നമ്മുടെ നാഥന് നാം തന്നെ സമ്മാനമായി നൽകി ഈ തിരുപ്പിറവി അർത്ഥപൂർണമാക്കുവാൻ സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം. നന്ദി.